ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത് വലാ യജ്രിമന്നകും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു അഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സ്നേഹ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്ന, അതിനുവേണ്ടി ശ്രമിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, വിശ്വാസികൾ എന്ന നിലക്കാണ് നമ്മൾ ഇവിടെയും സമൂഹത്തിലും ജീവിക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടാകേണ്ടുന്ന കുറെ ഗുണങ്ങളെക്കുറിച്ചാണ് നാം സൂചിപ്പിച്ചിരുന്നത്. കഴിഞ്ഞ ആഴ്ച വിട്ടുവീഴ്ചയെക്കുറിച്ചാണ് നമ്മൾ സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ചേർത്ത് വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നീതിയോടുകൂടി വർത്തിക്കുക എന്നത്. നീതിയില്ലാത്ത ഒരു ജീവിതം വിശ്വാസികളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പുനരാലോചിക്കേണ്ടതാണ്. നമുക്ക് നീതി ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ കൃത്യമായ നമസ്കാരങ്ങളും നമ്മുടെ നോമ്പുകളും വിചാരണ ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നീതിയോടുകൂടി വർത്തിക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ലെങ്കിൽ സഹോദരങ്ങളെ, വലിയ പ്രയാസമായിട്ടാണ് ഇസ്ലാം നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നത്. പല ആയത്തുകളിലായി അള്ളാഹു അത് നമ്മെ ഉണർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാനിപ്പോ ഓതി വെച്ച ആയത്തിന്റെ തുടക്കം തന്നെ യാ അയ്യുഹല്ലദീന ആമനു എന്നാണ്. യാ അയ്യുഹന്നാസ് എന്ന് വിളിച്ചിട്ടില്ല. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചിട്ടുള്ള ആളുകളോടാണ് പറയുന്നത്. കൃത്യമായി അള്ളാഹുവിനെ അറിയുന്ന ആളുകളെ, അള്ളാഹുവിൽ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പകർത്തുന്ന ആളുകളെ ഒന്നുകൂടി വിളിച്ചുകൊണ്ട് ശക്തമായിട്ട് ഉപദേശിക്കുകയാണ്. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നത് കൂനു ഖവ്വാമീന ലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളണം എന്നാണ്. വിശ്വാസികളോടാണ് പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളണം എന്ന്. അപ്പോ ഒരു ഊന്നൽ കൊടുക്കുകയാണ് വിശ്വാസികളെ വിളിച്ചുകൊണ്ട്, അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളണം. നമ്മളൊക്കെ ഇപ്പോഴും നിലകൊള്ളുന്നത് അള്ളാഹുവിന് വേണ്ടിയാ, അതോടൊപ്പം നമ്മുടെ പാരത്രിക ജീവിതം വിജയിക്കാൻ വേണ്ടിയുമാണ്. പക്ഷേ ഇവിടെ വിശ്വാസികളെ പേരെടുത്തുകൊണ്ട്, എന്റെയും നിങ്ങളുടെയും പേരെടുത്തുകൊണ്ട് വിളിക്കുന്നത് എന്തുകൊണ്ടാ? അത് അത്രയും ഗൗരവം അതിനുണ്ട് എന്നതുകൊണ്ടാണ്. പക്ഷെ അത് നമ്മുടെ ജീവിതത്തിൽ അതിന് അത്ര ഗൗരവം നമ്മൾ നൽകിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നീതിപരമായിട്ടുള്ള ഈ ഉത്തമ സ്വഭാവ ഗുണത്തെ എത്രമാത്രം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നത് പരിശോധിക്കണം. എന്നിട്ട് അള്ളാഹ് പറയുന്നത് ശുഹദാഅൻ ബിൽ ഖിസ്ത്, നിങ്ങൾ നീതിയുടെ നീതിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവരാകണം എന്ന്. ഖുർആൻ വളരെ വ്യക്തമായി ഇത് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കും നമ്മുടെ സമൂഹത്തിലേക്കും നമ്മളുമായി ബന്ധപ്പെട്ട മേഖലകളിലേക്കുമൊന്ന് നമ്മൾ ഇറങ്ങിച്ചെല്ലണം. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കണം. ഞാൻ എൻ്റെ മേഖലയിൽ, ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത്, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ നാട്ടിൽ, എൻ്റെ വീട്ടുകാരുമായി ബന്ധപ്പെട്ട മേഖലകളിൽ എത്രമാത്രം ഈ ഗുണം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അല്ലെങ്കിൽ പ്രകടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ്. നോക്കൂ നിങ്ങൾ, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു. അള്ളാഹു പറയുന്നത് ഒരു ജന ഒരു ജനതയോടുള്ള നിങ്ങളുടെ വിദ്വേഷം അവരോട് അനീതി പ്രവർത്തിക്കാതിരിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കണം എന്നാണ്. ഒരു ജനതയോടുള്ള, ഒരു വ്യക്തിയോടുള്ള, ഒരു സമൂഹത്തോടുള്ള നമ്മുടെ വെറുപ്പോ വിദ്വേഷമോ നമ്മുടെ പകയോ അതവരോട് അനീതി പ്രവർത്തിക്കാതിരിക്കാൻ വിശ്വാസികൾ ശ്രദ്ധിക്കണം എന്നാണ്. നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ, വാക്കുകൾ ഓരോന്നോരോന്നെടുത്ത് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കത് അനുഭവപ്പെടുകയാണ്. ഞാൻ എൻ്റെ സുഹൃത്തിനോട്, ഞാൻ എൻ്റെ കുടുംബത്തോട്, എൻ്റെ സമൂഹത്തോട്, എൻ്റെ ആദർശ ബന്ധുക്കളോട് ഒരല്പം വിദ്വേഷമോ വെറുപ്പോ മനസ്സിലുണ്ടെങ്കിൽ അവരോട് അനീതി ചെയ്തു പോവാറില്ലേ? നമ്മളടക്കം നമ്മുടെ ജീവിതം അങ്ങനെയാണ്. അവനെ നമ്മൾ അവഗണിക്കാറില്ലേ? അവനെ നമ്മൾ ഒഴിവാക്കാറില്ലേ? അനീതി പ്രവർത്തിക്കാറുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അത് നമ്മൾ ആലോചിക്കണം. വിശ്വാസികൾ എന്ന നിലക്ക് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വരുന്ന ഇത്തരം പോരായ്മകൾ അത് വലിയ ഒരു അപകടത്തിലേക്ക് എത്തിക്കുമെന്ന് തന്നെയാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. എന്നിട്ട് അല്ലാഹ് പറയുന്നത് അഅ്ദിലൂ, നിങ്ങൾ നീതി പ്രവർത്തിക്കണം, നീതി ചെയ്യണം. ഹുവ അഖ്റബു ലിത്തഖ്വ, അതാണ് സൂക്ഷ്മതയോട് ഏറ്റവും അടുത്തിട്ടുള്ളത്. സൂക്ഷ്മത എന്ന് പറയുന്നത് നമുക്കറിയാം, പടച്ച തമ്പുരാന്റെ നിയമങ്ങൾ എന്താണോ അതനുസരിക്കുകയും അള്ളാഹു പറഞ്ഞതിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിലേക്കുള്ള സൂക്ഷ്മതയാണ്. പക്ഷെ അതിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് ഈ നീതിബോധമാണ് എന്നാണ്. വത്തഖുല്ലാഹ, വീണ്ടും അല്ലാഹ് പറയാണ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു നിങ്ങൾ ചെയ്യുന്ന മുഴുവൻ പ്രവൃത്തികളെ കുറിച്ചും സൂക്ഷ്മമായി അറിയുന്നവർ. ഇത് നമുക്കറിയാവുന്നതാണ്. പക്ഷേ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ആദർശത്തിന്റെ പേരിലോ അതല്ലെങ്കിൽ കുടുംബ വഴക്കിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റുള്ളവനോടുള്ള വെറുപ്പിന്റെ പേരിലോ അവന് ലഭിക്കേണ്ട ഒരു നീതി നമ്മുടെ ഭാഗത്ത് നിന്ന് ലഭിക്കാതിരുന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസത്തിന് കോട്ടം തട്ടുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നു. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പഠിക്കുന്നവരാ നമ്മൾ, അതേപോലെ തന്നെ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ. പക്ഷേ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ സമൂഹത്തിന് നൽകേണ്ട ലഭിക്കേണ്ട ഗുണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഈ ഖുർആൻ പഠിച്ചിട്ടില്ലെങ്കിലും ഖുർആനിന്റെ ആയങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നിട്ടില്ലെങ്കിലും വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഗുണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നീതിയോടുകൂടി വർത്തിക്കുക എന്നാണ്. ഒട്ടനവധി സംഭവങ്ങൾ അതിലുണ്ട്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു താക്കീത് നൽകുന്ന ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ വളരെ ഗൗരവത്തോടു കൂടി ഉപദേശിക്കുന്ന ഒരു സംഭവം. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു, യഹൂദികളെ കുറിച്ച്, ജൂതന്മാരെ കുറിച്ച് അവരാരായിരുന്നു എന്ന് നമുക്കറിയാം. ഇസ്ലാമിന്റെ ആവിർഭാവ കാലം മുതൽ ജൂതന്മാർ ആരായിരുന്നു, വിശ്വാസികളുടെ അടുത്തവരുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയാം. ആ ആളുകളെ ഉദാഹരിച്ചുകൊണ്ട് പടച്ച തമ്പുരാൻ പറയുന്നു, സമ്മാഊന ലിൽ കദീബ്. ആരാണ് ജൂതന്മാർ? സമ്മാഊന ലിൽ കദീബ്, കള്ളങ്ങളെ കളവുകളെ ചെവി കൊടുത്ത് ശ്രദ്ധയോടുകൂടി കേൾക്കുന്ന ആളുകളാണ്. ആരെങ്കിലും കള്ളം പറയുന്നുവെങ്കിൽ ആ കള്ളങ്ങളെ കുറിച്ച് ചെവി കൊടുത്ത് കേൾക്കുന്ന ആളുകളാ ജൂതന്മാർ. അതിങ്ങനെ അവരെ പ്രശ്നമുണ്ടാക്കാൻ, ഫിത്നയുണ്ടാക്കാൻ കള്ളം കളവുകളെ ചെവി കൊടുത്ത് കേൾക്കുന്നവരാ. അതേപോലെ അക്കാലൂന ലിസുഹുത്ത്, ആരാ ജൂതന്മാർ? അവര് ഹറാമ്, അനുവദനീയമല്ലാത്ത ധനങ്ങൾ ധാരാളം സമ്പാദി സമ്പാദിക്കുകയും അങ്ങനെ അത് ഭുജിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അക്കാലൂന ലിസുഹുത്ത്, അത് തിന്നുകയും ചെയ്യുന്ന ആളുകളാ. ഫൈൻ ജാഊക, ഇങ്ങനെയുള്ള യഹൂദരായ ആളുകൾ പ്രവാചകന്റെ അടുത്ത് വന്നാൽ, ഇൻ ജാഊക, ആ കൂട്ടം ആളുകൾ നിന്റെ അടുത്ത് വന്നാൽ, യഹൂദരായ നിന്റെ ശത്രുക്കൾ നിന്റെ അടുത്ത് വന്നാൽ, ഫഹ്കും ബൈനഹും, നീ അവരുടെ ഇടയിൽ വിധി കൽപ്പിക്കണം. എന്തിനോ വരട്ടെ, ഒരുപക്ഷെ പ്രശ്നം പരിഹരിക്കാനായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യവുമായിട്ടായിരിക്കും. അങ്ങനെയെങ്കിൽ അവർ നിങ്ങളുടെ അടുത്ത് വന്നാൽ, പ്രവാചകരെ, നിങ്ങളുടെ അടുത്ത് ആ യഹൂദരായ ജൂതരായ ക്രിസ്ത്യ ശത്രുക്കൾ വന്നാൽ, ഔ അഗ്രിദ് അൻഹും, ഒന്നെങ്കിൽ അവര് നിങ്ങളടുത്ത് വന്നാൽ അവരോട് വിധി കൽപ്പിക്കണം, അല്ലെങ്കിൽ ഔ അഗ്രിദ് അൻഹും, നിങ്ങൾ അവ അവഗണിക്കണം, അവരെ അവഗണിച്ചേക്കണം. ഒരു പ്രശ്നവുമില്ല ഇസ്ലാമിൽ. ജൂതന്മാർ നിങ്ങളുടെ അടുത്ത് വരുന്നു എങ്കിൽ അവരുടെ കുതന്ത്രം മനസ്സിലാക്കിയിട്ട് അവർ നമ്മുടെ മുസ്ലിങ്ങളുടെ വിശ്വാസികളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ഇടപെട്ടത് പ്രശ്നമാക്കാനാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അവരെ അവഗണിക്കണം പ്രവാചകരെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, വഇൻ തുഗ്രിദു അൻഹും, ഇനി നിങ്ങൾ അവരെ, ആ ജൂതന്മാരെ നീ അവഗണിച്ചു കഴിഞ്ഞാൽ, അവരെ ഒഴിവാക്കിയാൽ, അവരെ ആട്ടിപ്പായിപ്പിച്ചാൽ, ഫലൻ യദുറൂക ശൈഅ, അവര് നിനക്ക് ഒരു ഉപദ്രവവും ചെയ്യൂല. ഏത് ജൂതന്മാർ ഒരു ഉപദ്രവവും നിനക്ക് ചെയ്യൂല, നീ അവരെ അവഗണിച്ചോ എന്ന് പറഞ്ഞ പടച്ച തമ്പുരാൻ പറയുന്നത് വഇൻ ഹകംത ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ ജൂതന്മാരോട് ശത്രുക്കളോട് വിശ്വാസികൾക്ക് പ്രവാചകന് അനുവാദമുണ്ടായിരിക്കെ, പക്ഷേ പടച്ച തമ്പുരാൻ പറയുന്നു വൈൻ ഹകംത, ഇനി നീ എന്തെങ്കിലും ഒരു കാര്യത്തിൽ വിധി പട വിധി നടപ്പാക്കുകയാണെങ്കിൽ, വിധി പറയുകയാണെങ്കിൽ ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത്, അവരോട് നീതി കൂടെ നീതിയോടുകൂടിയ നീ വിധി നടപ്പാക്കാം. ഇത്രയും വലിയ ശത്രുക്കളാണ്, അവരെ അവഗണിക്കാൻ പറഞ്ഞതാണ്. പക്ഷെ അവര് നിന്റെ അടുത്ത് വന്നിട്ട് എന്തെങ്കിലും വിഷയത്തിൽ ഒരു തർക്കത്തിൽ പരിഹാരം കാണണമെന്ന് പറഞ്ഞാൽ ഫഹ്കും ബിൽ ഖിസ്ത് ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത്, നീതിയോട് കൂടിയാണ് നീ അത് നടപ്പാക്കേണ്ടത്, നീതിയാണ് അവിടെ എന്ന് പ്രവാചകനെ പഠിപ്പിക്കും. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ, തീർച്ചയായിട്ടും നീതി ചെയ്യുന്ന ആളുകളെ, നീതി പാലിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. സഹോദരങ്ങളെ, ശത്രുവിന്റെ മുമ്പിൽ പോലും ശത്രുവിന്റെ മുമ്പിൽ പോലും നീതിയോടുകൂടി വർത്തിക്കണമെന്നാണ് പറഞ്ഞത്. നമ്മളവരെ അവഗണിച്ചാലും ശരി. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ, ഇന്ന് ഇന്ത്യൻ മുസ്ലിങ്ങളുടെ നമ്മളുടെ അവസ്ഥ എന്താണ്? നമുക്കെവിടെയാണ് നീതി കിട്ടുന്നത്? ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ? നമുക്ക് എവിടെ നിന്നെങ്കിലും നീതി ഇപ്പൊ ലഭിക്കുന്നുണ്ടോ? കാരണം എന്താ? ഈ നീതി നമ്മുടെ ജീവിതത്തിൽ നിന്ന് തിരിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ല. ഭരണകൂടങ്ങൾ നമുക്കെതിരാണ്, മുസ്ലിങ്ങൾക്കെതിരാണ്. ഏതെങ്കിലും ഒരു ഓഫീസിൽ ചെന്നാൽ അവിടെയും അനീതിയാണ്, അവിടെ നമുക്കെതിരാണ്. നമ്മുടെ വീടുകളിൽ ഇതേപോലെ നീതി നടപ്പാക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ഈ നീതിബോധം നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുന്നുവെങ്കിൽ സഹോദരങ്ങളെ, നമ്മുടെ ലോകത്ത് മുഴുവനും അനീതി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഭരണാധികാരികളിൽ നിന്ന് നമുക്ക് നീതി ലഭിക്കുന്നില്ല. ഉണ്ടോ? ഇല്ല. നോക്കൂ നിങ്ങൾ, കോടതികളിൽ നിന്ന്, ഉന്നതമായ കോടതിയിൽ പോലും വിശ്വാസികളായ മുസ്ലിങ്ങൾക്കെതിരായിട്ട് വിധി പറയുന്നു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? പക്ഷേ ഏത് വലിയ ശത്രുവാണെങ്കിലും ഏത് വലിയ ഭരണകൂടമാണെങ്കിലും നമ്മൾ അവരോട് നീതിയോടുകൂടി വർത്തിക്കണം എന്ന് പ്രവാചകനെ പഠിപ്പിച്ചതുപോലെ നമുക്കും അങ്ങനെ ചെയ്യാൻ നിവൃത്തിയുള്ളൂ. നമ്മളോട് അനീതി പ്രവർത്തിച്ചാലും നമ്മൾ നീതിയാണ് അങ്ങോട്ട് തിരിച്ചു കൊടുക്കേണ്ടത്. ആ നീതി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കണം എന്നതാണ് വിശ്വാസിയുടെ ജീവിതത്തിൽ. അവൻ അങ്ങനെ ചെയ്തില്ലേ, അതുകൊണ്ട് എനിക്കിങ്ങനെ ചെയ്യാം എന്നത് നമ്മുടെ ഭാഗമല്ല. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ശീലിക്കാൻ പാടില്ല. ഇങ്ങോട്ട് അതിക്രമം കാണിച്ചാലും അങ്ങോട്ട് നീതിയോടുകൂടി ഇടപെടുന്നവരാണ് മുസ്ലിങ്ങൾ. ഈ സ്വഭാവ ഗുണമാണ് നമ്മുടെ ജീവിതത്തിൽ ഈ സമൂഹത്തിന് കാണിക്കേണ്ടത്. ഇവിടെയാണ് ശുഹദാ അല്ലില്ല, അള്ളാഹുവിന് നേർസാക്ഷികളാകുക എന്ന് നമ്മളോട് പറഞ്ഞു. നമ്മൾ അങ്ങനെ റബ്ബിന്റെ സാക്ഷികളാവാൻ സാധിക്കണം. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നുഅ്മാൻ ബിൻ ബശീറിന്റെ പിതാവ് നുഅ്മാൻ ബിനെയും വിളിച്ചുകൊണ്ട് പ്രവാചകന്റെ ഹദ്റത്തിലേക്ക് ചെല്ലുകയാ. പ്രവാചകന്റെ അടുത്തേക്ക് ചെല്ലുന്നു ഈ കുട്ടി, ഈ മകനെയും പിടിച്ച് മകന്റെ കൂടെ. അങ്ങനെ അവിടെ എത്തി പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, ഈ മകന് ഞാൻ ഒരു അടിമയെ നൽകിയിട്ടുണ്ട്.
ഈ ഈ മകനെ ഞാൻ സമ്മാനമായി ഒരു അടിമയെ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആ സമയത്ത് പ്രവാചകൻ ചോദിച്ചു, ഇതേപോലെ നീ നിന്റെ മറ്റു മക്കൾക്കും നൽകിയിട്ടുണ്ടോ? പ്രവാചകനോട് അദ്ദേഹം പറഞ്ഞു, ഇല്ല, നൽകിയിട്ടില്ല. എങ്കിൽ നീ ആ അടിമയെ തിരിച്ചു വാങ്ങണം, നീ ആ അടിമയെ തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞു. കാരണം ഒരു മകന് മാത്രം, ഒരു മകൾക്ക് മാത്രം അടിമയെ കൊടുക്കാൻ പാടില്ല. എല്ലാവരോടും നീതിയോടുകൂടിയാണ് നമ്മൾ വർത്തിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു പ്രവാചകൻ. ഇത് പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടായതാണ്. പ്രവാചകന്റെ അടുത്ത് ആളുകൾ വരുമ്പോൾ പ്രവാചകൻ അത്തരത്തിൽ അതിനെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സഹോദരങ്ങളെ, നോക്കൂ നിങ്ങൾ, പ്രവാചകന്റെ അടുത്ത് ഇതേപോലെ ഒരു ഉന്നത ഗോത്രത്തിൽപ്പെട്ട ഒരു പെണ്ണ് മോഷ്ടിച്ചു. ഒരു ഗോത്രത്തിൽ, ഉന്നത ഗോത്രത്തിൽപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു പെണ്ണ് മോഷ്ടിച്ചു. പ്രവാചകന്റെ അടുത്ത് ആ ഗോത്ര, ഇത് മോഷണം വന്ന് ഇതേപോലെ മറ്റുള്ള ഗോത്രങ്ങൾ അറിഞ്ഞാൽ അവർക്ക് പ്രശ്നമാണ്, അവർക്ക് അഭിമാനത്തിന് പ്രശ്നമാണ്. അതുകൊണ്ട് ആരും അറിയാതെ ഇതൊരു പ്രശ്നമാക്കാതെ അത് മൂടിവെക്കാൻ അവർ ശ്രമിച്ചു. എന്നിട്ട് അതിൽ നിന്ന് ഉസാമത്ത് ബിൻ സെയ്ദ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ആ ഗോത്രത്തിന്റെ ആൾക്കാർ ചുമതലപ്പെടുത്തി, നിങ്ങൾ ഇതൊന്ന് പ്രവാചകന്റെ അടുത്ത് പോയി പറയണം, ഇങ്ങനെ ഇത് അറിഞ്ഞാൽ ശിക്ഷ നടപ്പാക്കാൻ പാടില്ല, അത് മറ്റാരും അറിയും, അതുകൊണ്ട് നിങ്ങൾ പ്രവാചകന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾ ഇതിലൊന്ന് ശുപാർശ ചെയ്യണം. ഈ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ പ്രവാചകന്റെ അടുത്ത് പോയിട്ട് പറയാ, ഇതിൽ നിന്ന് ശിക്ഷ ലഘൂകരിക്കണം എന്ന്. അങ്ങനെ ഈ മനുഷ്യൻ ഉസാമ ബിൻ സെയ്ദ് റളിയല്ലാഹു തആല പ്രവാചകന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, പ്രവാചകരെ, ഇങ്ങനെ ഇങ്ങനെയാണ് ഒരു സ്ത്രീ മോഷ്ടിച്ചു ഞങ്ങളുടെ ഗോത്രത്തിൽ, നിങ്ങൾ ആ അതിലൊന്ന് ഇളവ് നൽകണം എന്ന് പറഞ്ഞപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ. അദ്ദേഹത്തോട് ചോദിക്കാൻ, ഇള കട്ടതിൽ നിന്ന് നിങ്ങൾ ഇളവ് ചെയ്യണമെന്ന് വന്ന് ഇളവ് ചെയ്യണമെന്ന് പറയാൻ വന്ന മനുഷ്യനോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാ, അള്ളാഹുവിന്റെ പരിധിയിൽ, അള്ളാഹു നിശ്ചയിച്ച പരിധിയിൽ അത് കുറയ്ക്കണമെന്നാണോ നിങ്ങൾ എന്നോട് ശുപാർശ ചെയ്യുന്നത്? അള്ളാഹു നൽകിയിട്ടുള്ള നിശ്ചയിച്ചിട്ടുള്ള ഒരു നിയമത്തിൽ അതിൽ നിങ്ങൾ കുറവ് വരുത്തണമെന്നാണോ നിങ്ങൾ എന്നോട് ഒന്ന് ശുപാർശ ചെയ്യുന്നത്? എന്നിട്ട് പ്രവാചകൻ അതിന്റെ ഗൗരവം ഉടനെ പ്രഖ്യാപിക്കുകയാണ്, ബോധ്യപ്പെടുത്തുകയാണ്. പ്രവാചകൻ മിമ്പറിന്റെ മുകളിൽ കയറിയിട്ട് പിന്നെ പ്രഖ്യാപിക്കുന്നത്, ലൗ അന്ന ഫാത്തിമത ബിൻത മുഹമ്മദിൻ, എന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ സറക്കത്തിൽ ലഖത്തഅതു യദഹാ, ഞാൻ അവളുടെ കൈ മുറിക്കുക തന്നെ ചെയ്യും എന്ന്. നോക്കൂ നിങ്ങൾ, ഒരു ഗോത്രത്തിന്റെ ഉന്നത ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ മോഷ്ടിച്ചപ്പോൾ അതിനു വേണ്ടി ശുപാർശ, അതിന്റെ ആ തെറ്റ്, ആ കുറ്റം ഇല്ലാതാക്കാൻ വേണ്ടി ശുപാർശകൾക്ക് വേണ്ടി വന്ന മനുഷ്യനോട് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ ആ സമൂഹത്തെ പഠിപ്പിക്കുന്നത്, എന്റെ മകളാണ് മോഷ്ടിച്ചതെങ്കിലും അവളുടെ കൈ ഞാൻ മുറിക്കുക തന്നെ ചെയ്യും. കാരണം അത് അള്ളാഹു അള്ളാഹുവിന്റെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. സഹോദരങ്ങളെ, ഈ നീതിബോധം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധിച്ചു കടന്നു വന്നിട്ടുണ്ടോ? അങ്ങനെ സാധിക്കുമോ നമ്മൾക്ക്? നമ്മുടെ മക്കളാണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട കുടുംബത്തിലുള്ള ആരെങ്കിലുമാണ് ചെയ്തതെങ്കിൽ ഇങ്ങനെ നീതിയോടുകൂടി വർത്തിക്കാൻ നമുക്ക് സാധിക്കുമോ? ഇങ്ങനെ സാധിക്കുമ്പോഴാണ് സഹോദരങ്ങളെ നമ്മൾ വിശ്വാസികളാകുക. അതാണ് അതിന്റെ ഗുണം. നീതിയോടുകൂടി വർത്തിക്കണം. ഇന്ന് നമ്മുടെ ഇടയിൽ തന്നെ ഇത്തരത്തിലുള്ള പോരായ്മകളില്ലേ? സംഘടനകൾ തമ്മിൽ, വ്യക്തികൾ തമ്മിൽ, രാഷ്ട്രീയക്കാർ തമ്മിൽ ഇത്തരം അനീതികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ, ഞാനും നിങ്ങളും ഇസ്ലാമിന്റെ ഉന്നതമായ ആദർശത്തെ കുറിച്ച് പഠിക്കുമ്പോ ഈ ഒരു ഗുണം നമ്മളിലെങ്കിലും പ്രകടമായി ഉണ്ടാകേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഈ ഉത്തമമായ ഗുണം ഉണ്ടാക്കിയെടുക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. അതാണ് നീതിബോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കൂ നിങ്ങൾ, പ്രവാചകന്റെ അനുയായിയായ ഉമർ ഇബ്നുൽ ഖത്താബ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ നീതിബോധത്തെ കുറിച്ച്, അദ്ദേഹം നീതി നടപ്പാക്കിയതിനെ കുറിച്ച്. ആരായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു? ഉമർ റളിയല്ലാഹു അൻഹു ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു സ്ത്രീയും ഒരു പുരുഷനും അവിടെ വർത്തമാനം പറയുന്നു. നടു റോട്ടിലൂടെ റോട്ടിലൂടെ നടന്നു പോകുന്ന ഉമറിൽ ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നത് ഒരു സ്ത്രീയും ഒരു പുരുഷനും വർത്തമാനം പറയുന്നു. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഉടനെ ആ മനുഷ്യന്റെ അടുത്ത് ചെന്നുകൊണ്ട്, ആ പുരുഷന്റെ അടുത്ത് ചെന്നുകൊണ്ട് ഒരു അടി അങ്ങ് കൊടുത്തു ഉമർ റളിയല്ലാഹു അൻഹു ആ പുരുഷന്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിനക്കറിയില്ലേ ഈ പെണ്ണിനോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞാൽ അത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാകുമെന്ന്? അപ്പോ ഈ മനുഷ്യൻ പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, ഇതെന്റെ ഭാര്യയാണ്, ഞങ്ങൾ ഇപ്പൊ ഇവിടെ എത്തിയതേ ഉള്ളൂ ഈ സ്ഥലത്ത്, ഞങ്ങൾ ഇവിടെ എവിടെ താമസിക്കാൻ പറ്റുമോ എന്ന് അന്വേഷിക്കുകയാണ്, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഒരടി കൊടുത്തു ആദ്യം തന്നെ. തെറ്റിദ്ധാരണ പാടില്ല, സമൂഹത്തിൽ ആളുകൾക്ക് തെറ്റിദ്ധാരണ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു അവസരം കൊടുക്കരുത് എന്ന് പറഞ്ഞ് അടിച്ചതിന് ശേഷമാണ് പറയുന്നത് ഇതെന്റെ ഭാര്യയാണ്. ആ സമയത്ത് അടി കൊണ്ടുപോയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്നാണ്. ഉടനെ തന്നെ അമീറുൽ മുഅ്മിനീൻ പറയുന്നത് എന്നെ തിരിച്ചടിച്ചുകൊള്ളൂ എന്നാണ്. നോക്കൂ നിങ്ങൾ, മാപ്പ് എന്ന വാക്കല്ല അവിടെ ഉപയോഗിച്ചത്. നമ്മൾ സോറി പറയും, പക്ഷേ അമീറുൽ മുഅ്മിനീൻ ഇസ്ലാമിന്റെ നീതി നിർവഹത്തിന്റെ വാഹകരായിട്ടുള്ള ആളുകൾ പറഞ്ഞത് എന്നെ തിരിച്ചടിച്ചുകൊള്ളൂ, എങ്കിലേ അത് പൂർണ്ണമാകുകയുള്ളൂ എന്നാണ്. അമീർ മുഅ്മിനീനെ തിരിച്ചടിക്കുവാൻ അമീർ മുഅ്മിനീൻ തന്നെ പറയുകയാ, ഞാൻ ചെയ്തു പോയ ഒരു അനീതി എങ്ങനെയാണ് സോറി പറഞ്ഞാൽ തീരുക? അല്ല, അത് അതേ രീതിയിൽ രൂപത്തിലാണത് തീർക്കേണ്ടത് എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. സാധിക്കുമോ നമ്മൾക്ക്? വിശ്വാസത്തിന്റെ ഉത്തംഗതിയിൽ എത്തുമ്പോൾ നമുക്കത് സാധ്യമാവണം എന്നതാണ്. ഇതാണ് മുൻകാല ആളുകളുടെ നീതിബോധം. ഈ നീതിബോധത്തെ നമ്മുടെ സ്വഭാവമാക്കി മാറ്റാനാണ് ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ടത്. എല്ലാ മേഖലകളിലും നീതിബോധമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പടച്ച തമ്പുരാന്റെ അടുക്കൽ നമുക്ക് ഉന്നതമായ സ്ഥാനമുണ്ട്. നോക്കൂ നിങ്ങൾ, ഒരു ഖാദി ഖാദി ശുറൈഹ് എന്ന് പറയുന്ന ഒരു ഖാദി ഉണ്ടായിരുന്നു. ഈ ഖാദി ആ നാട്ടിലെ ഏറ്റവും നല്ല നീതിയോടുകൂടി വിധി നടപ്പാക്കുന്ന ആളാണ്. ഈ ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലും തിരുത്തിയിട്ടുള്ള ഖാദിയാണ്. ആരാ ഉമർ റളിയല്ലാഹു അൻഹു? ഇപ്പൊ നീതി നടപ്പാക്കാൻ വേണ്ടി നമ്മൾ മനസ്സിൽ കണ്ട ഈ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു അറാബിൽ നിന്നൊരു ഒരു കുതിരയെ വാങ്ങി. ഒരു അറാബിൽ നിന്നൊരു കുതിരയെ വാങ്ങിയിട്ട് എല്ലാം ക്ലിയറാക്കി പണം കൊടുത്തു, തൃപ്തിപ്പെട്ടു. ആ കുതിര പുറത്ത് കയറി പോകുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയാണ്. ഈ പോകുന്ന സമയത്ത് അതാ കുറച്ചങ്ങോട്ടെത്തിയപ്പോ ഈ കുതിര നടക്കുന്നില്ല, കുതിരക്ക് നടക്കാൻ പ്രയാസം. ഉമർ റളിയല്ലാഹു അൻഹു നല്ലോണം പരിശോധിച്ച് നോക്കിയപ്പോ ഇതിനൊരു പോരായ്മയുണ്ട്, ഒരു ഐബുണ്ട്, ഒരു കുറവുണ്ട്, ഒരു കുറ്റമുണ്ട്, ഇത് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഈ മനുഷ്യന്റെ അടുത്ത് ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു വന്നു, എനിക്ക് കുതിരയെ വേണ്ട, നീ തിരിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾ വാങ്ങുന്ന സമയത്ത് എന്തെങ്കിലും പോരായ്മ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഇദ്ദേഹം ചെറിയ തർക്കമായി, എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, എങ്കിൽ ഖാദിയുടെ അടുത്ത് പോവുക, നമുക്ക് അവിടെ നിന്ന് വിധി കേൾക്കാം എന്ന് പറഞ്ഞു. ഖാദി ശുറൈഹ് എന്ന് പറയുന്ന മഹാനായ ഖാദിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു രണ്ടുപേരും അങ്ങോട്ട് ചെന്നു. ഉമർ റളിയല്ലാഹു കാര്യം പറഞ്ഞു. ഈ മനുഷ്യനെ ചോദ്യം ചെയ്തു. ഖാദി ശുറൈഹിനെ, ഖാദി ശുറൈഹ് ഈ അറാബിയായ മനുഷ്യനെ ചോദിച്ചു, എന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നു? ഇല്ല, ഞങ്ങൾ തൃപ്തിപ്പെട്ടാണ് കച്ചവടം, പൈസയൊക്കെ വാങ്ങിച്ചു, തൃപ്തിപ്പെട്ട് ഞങ്ങൾ പിരിഞ്ഞതാണ്, ഒരു പ്രശ്നവുമില്ല എന്ന്. അപ്പോ ഉമർ റളിയല്ലാഹു അൻഹു, ഖലീഫയായ ഉമർ റളിയല്ലാഹുവിനോട് ഈ ഖാദി ചോദിക്കുകയാ, നിങ്ങൾ ഈ കുതിരയെ വാങ്ങുന്ന സമയത്ത് എന്തെങ്കിലും പോരായ്മ കണ്ടിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ പോരായ്മയില്ലാത്ത രൂപത്തിൽ നിങ്ങൾ തിരിച്ചു കൊടുത്തോളൂ, അദ്ദേഹം അത് വാങ്ങിക്കും. പോരായ്മയില്ലാത്ത രൂപത്തിൽ ആ കുതിരയെ നിങ്ങൾ തിരിച്ചു കൊടുത്തോളൂ, വാ വാങ്ങിച്ചത് വേണ്ട എന്നാണെങ്കിൽ തിരിച്ചു കൊടുത്തോളൂ, പോരായ്മയില്ലാത്ത രൂപത്തിൽ. അപ്പോ അത് പറ്റില്ലല്ലോ, പോരായ്മ ഇപ്പൊ അതിനൊരു വൈബുണ്ട്, ഒരു കുറവുണ്ട്, ഒരു ന്യൂനതയുണ്ട്. ഇവിടെ ഉമർ റളിയല്ലാഹു എതിരായിട്ടാണ് ഈ ഖാദി വിധി പ്രഖ്യാപിച്ചത്. സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ, ഖലീഫക്കെതിരായിട്ടുള്ള വിധി നടപ്പാക്കുന്നു ഇസ്ലാമിക ഭരണകൂടത്തിന്റെ ഖാദി. നമ്മുടെ നാടുകളിൽ, നമ്മുടെ വീടുകളിൽ ഈ നീതിബോധമാണ് ഉണ്ടാവേണ്ടത്. ഭരണാധികാരികളിൽ നിന്ന് ലഭിക്കുന്ന അനീതിയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമെങ്കിൽ, ഇസ്ലാമിക ലോകത്ത് ഭരണാധികാരികൾക്ക് പോലും നീതിയോടുകൂടി വർത്തിച്ച ചരിത്രമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് നീതിബോധം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമായി മാറാൻ നമുക്ക് സാധ്യമാകണം. അങ്ങനെ ജീവിതത്തിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈമാനിക ആവേശം ഈ നീതിബോധ ഗുണത്തോടുകൂടി നമ്മൾ മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായിട്ടും സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ അതിനെ നമുക്ക് ആസ്വദിക്കാൻ കഴിയും എന്നാണ് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, ബൽക്കീസ് ബാനു എന്ന് പറയുന്ന ഗുജറാത്തിലെ വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത ആളുകൾക്ക് ഏറ്റവും പ്രയാസകരമായ അവസ്ഥയിൽ ബൽക്കീസ് ബാനു എന്ന് പറയുന്ന ബിൽക്കീസ് ബാനു എന്ന് പറയുന്ന സ്ത്രീയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? ഇരുപത്തൊന്ന് വയസ്സായിരുന്നു ആ സ്ത്രീക്ക് അന്ന്. അഞ്ചു മാസം ഗർഭിണിയായിരുന്നു. അങ്ങനെ ആ ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുകയും അവരുടെ കൂടെയുള്ള മൂന്ന് പേരെ ബലാത്സംഗം വേറെ മൂന്ന് പേരെ ബലാത്സംഗം ചെയ്യുകയും ആ കുടുംബത്തിലെ പതിനാല് പേരെ കൊല്ലുകയും ചെയ്തിട്ടുള്ള കിരാതമായ ഒരു കലാപത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പ്രതികളെ ജയിലടച്ചു. ആ പ്രതികളെ ജയിലടച്ചപ്പോ അവരെ പിന്നെ കോടതി വെറുതെ വിടുകയാണ്. നമ്മളത് വായിച്ചു. പക്ഷേ സുപ്രീം കോടതി വീണ്ടും അവരെ ജയിലിലേക്ക് അടക്കണമെന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, നീതിയും അനീതിയും എവിടെയാണ്? ഇവിടെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ ബിൽക്കീസ് ബാനു എന്ന് പറയുന്ന ഈ പെണ്ണ് ദൃശ്യ നിശ്ചയത്തോടുകൂടി മുന്നോട്ട് പോകുകയും നീതിക്കെതിരെ അനീതിക്കെതിരിൽ പടവരുത്തുകയും ഇന്ന് സുപ്രീം കോടതി ആ വിധി അംഗീ അവരുടെ ആ പ്രവർത്തനം അംഗീകരിക്കുകയും നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഇത്തരം ക്രൂര ചെയ്തിട്ടുള്ള ആളുകളെ വീണ്ടും ജയിലിലടക്കണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ നീതി വെറും നടപ്പാക്കി പോകേണ്ട ആളുകളല്ല, അനീതിക്കെതിരെ ശബ്ദിക്കുകയും ചെയ്യണം. ആ സഹോദരി എത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ടോ അത്രമാത്രം മറ്റുള്ളവർക്ക് നീതിയോടുകൂടി നീതി ലഭിക്കുവാനുള്ള പ്രയത്നത്തിലുമായിരുന്നു. ഇതൊക്കെ നമ്മൾ കേൾക്കുകയും പഠിക്കുകയും നമ്മുടെ ജീവിതത്തിൽ നീതി പ്രവർത്തിപ്പിക്കുകയും ചെയ്തിട്ട് നമ്മൾ പോകേണ്ട ആളുകളല്ല. അനീതിക്കെതിരെ നമ്മൾ പടപൊരുത്തണം. അനീതിക്കെതിരെ നമ്മൾ ഒരിക്കലും കൂട്ടുകൂടരുത്, നീതിയോടുകൂടി വർത്തിക്കണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരം ബിൽക്കീസ് ബാനുകളെ സൃഷ്ടിച്ചെടുക്കുവാനും നമുക്ക് സാധിക്കണം. അനീതി എവിടെയുണ്ടോ, വീട്ടിലുണ്ടോ, മതബോ മതരംഗത്തുണ്ടോ, രാഷ്ട്രീയത്തിലുണ്ടോ, അവിടെയെല്ലാം പടപൊരുതുവാൻ നീതിബോധം നമുക്ക് സാധ്യമാക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ നീതിബോധത്തെ നമ്മൾ മുറുകെ പിടിച്ചാൽ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഇന്നൽ മുഖ്സിതീന ഇൻദല്ലാഹി അലാ മനാബിരിൻ മിൻ നൂരിൻ അൻ യമീനി റഹ്മാനി അസ്സ വജല്ല. അല്ലാഹുവിന്റെ വലതുഭാഗത്താണ് ഇത്തരം നീതി പുലർത്തിയിട്ടുള്ള ആളുകൾ എന്നാണ്. അവരെ പ്രകാശത്താലുള്ള ഉന്നതമായ സ്ഥാനത്തായിരിക്കുമെന്നാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ അതേ ഹദീസിനോട് ചേർത്ത് വെക്കേണ്ട ഒരു ഹദീസാണ്. ഇത്തരം നീതിബോധങ്ങൾ, നീതി ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നാളെ പരലോകത്ത് പടച്ച തമ്പുരാനിന്റെ വലതുഭാഗത്ത് ഉന്നതമായ പ്രകാശത്താൽ നമുക്ക് ഉന്നതിയിലേക്ക് ഉയരാൻ കഴിയും എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള നീതിബോധം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ ഈ മാർഗത്തിലൂടെ പ്രയത്നിക്കുവാനും അതനുസരിച്ച് ഈ സമൂഹത്തിലേക്ക് ഈ അറിവുകൾ പകർന്നു കൊടുക്കുവാനും വിശ്വാസികൾ എന്ന നിലക്ക്, വിശുദ്ധ ഖുർആൻ പഠിക്കുന്ന ആളുകൾ എന്ന നിലക്ക് നമുക്ക് സാധ്യമാകണം എന്ന് സൂചിപ്പിക്കുകയാണ്. നീതിബോധത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ആരാധനാ കർമ്മങ്ങൾ പടച്ച തമ്പുരാനെ തട്ടിക്കളയാൻ സാധ്യമല്ല എന്നുകൂടി നാം മനസ്സിലാക്കണം എന്ന് സൂചിപ്പിക്കുന്നു. അങ്ങനെ യഥാർത്ഥ നീതിബോധം അള്ളാഹുവിന്റെ മാർഗത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ട് നീതി അത് നമുക്ക് സ്വന്തത്തിനെതിരാണെങ്കിലും കുടുംബത്തിനെതിരാണെങ്കിലും നാട്ടുകാർക്കെതിരാണെങ്കിലും ആർക്കെതിരാണെങ്കിലും പണക്കാർക്കെതിരാണെങ്കിലും പാവപ്പെട്ടവനെതിരാണെങ്കിലും നീതി വർത്തിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ അത് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാകണം. അങ്ങനെ നീതിയോടുകൂടി വർത്തിക്കുന്ന ഒരു ഉത്തമ സമുദായമായി, ഒരു ഉത്തമ വ്യക്തിയായി ഞാനും നിങ്ങൾ മാറണം. അതിന് പടച്ചു തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم تقبل منا إنك أنت السميع العليم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد وعلى آله وصحبه أجمعين. أما بعد.